പുരുഷനും സ്ത്രീയും തമ്മിൽ ശാരീരിക ഘടനയിലുള്ള വ്യത്യാസങ്ങൾ പോലെ തന്നെയാണ് അവർ തമ്മിലുള്ള മാനസികമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള, വൈകാരികമായിട്ടുള്ള, Sexually ആയിട്ടുള്ള വ്യത്യാസങ്ങളും. ഞാൻ Jameela, Counseling Psychologist. കഴിഞ്ഞ വീഡിയോയിൽ പുരുഷന് സ്ത്രീകളോടുള്ള ലൈംഗികപരമായിട്ടുള്ള അട്രാക്ഷനെ കുറിച്ച് വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതിൽ പലരും അഭിപ്രായപ്പെട്ടത് സ്ത്രീകൾക്ക് പുരുഷനോടുള്ള ലൈംഗികപരമായിട്ടുള്ള ആകർഷണത്തെക്കുറിച്ച് ചെയ്യാമോ എന്നാണ്. ഇപ്പം കപ്പിൾ കൗൺസിലിംഗിൽ പലപ്പോഴും കപ്പിൾസിനിടയിലെ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഇടുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റും രേഖപ്പെടുത്തുക. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ വിവേകപൂർവം പ്രവർത്തിക്കുന്നവളാണ്. സ്ത്രീയുടെ ലൈംഗികപരമായ ആകർഷണം ഒരു പുരുഷനെ പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. സ്ത്രീകളുടെ സാമൂഹിക ബോധം വളരെ കൂടുതലായിരിക്കും. സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിക്കുന്ന സ്ത്രീകൾക്ക് പുരുഷന്മാരോട് അട്രാക്ഷൻ തോന്നണമെങ്കിൽ അവർക്ക് Physically, Mentally and Emotionally നല്ല Attachment ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് Sexually അട്രാക്ഷൻ തോന്നുകയുള്ളൂ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷനോട് മാനസികമായും ശാരീരികമായും വൈകാരികമായിട്ടുള്ള അട്രാക്ഷൻ തോന്നിയാലും അവരത് എക്സ്പ്രസ് ചെയ്യില്ല. എന്നാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഒരു പുരുഷൻ തന്നെ അഗാധമായി സ്നേഹിക്കുന്നുണ്ട് എന്ന് ഒരു സ്ത്രീ മനസ്സിലാക്കിയാൽ, അവർ പരസ്പരം കമ്മിറ്റഡ് ആണെങ്കിൽ സിറ്റുവേഷൻ കിട്ടിയാൽ പലപ്പോഴും Sexually പെട്ടുപോയേക്കാം. പക്ഷെ അതിന് ഒരുപാട് നാളുകൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. സുഹൃത്ത് ബന്ധത്തെയും സ്നേഹബന്ധത്തെയും വിവേകപൂർവം, വളരെ വിവേകപൂർവം മെച്വറായി ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നവരാണ് ഭൂരിഭാഗം സ്ത്രീകളും. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പുരുഷനോട് സെക്ഷുവലായിട്ട് അട്രാക്ഷൻ ഉണ്ടോ എന്ന് മനസ്സിലാക്കുവാൻ പുരുഷന്മാർക്ക് പെട്ടെന്നൊന്നും സാധിക്കില്ല. മാത്രമല്ല, സ്ത്രീകൾ പെട്ടെന്നൊന്നും പുരുഷന്മാരോട് Sexually അട്രാക്റ്റഡ് ആവുകയില്ല. കാരണം പുരുഷന്റെ ഭംഗിയോ സമ്പത്തോ ജോലിയോ ഒന്നുമല്ല ഒരു സ്ത്രീയെ പുരുഷനിലേക്ക് അട്രാക്റ്റഡ് ആക്കുന്നത്. ഒരു പുരുഷന്റെ Love സിൻസിയർ ആണോ, അവന്റെ Behaviour എങ്ങനെയാണ്, അവന്റെ ഇമോഷൻസ് എങ്ങനെയാണ് അവൻ മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്നത്, അവന്റെ പേഴ്സണാലിറ്റി എങ്ങനെയാണ് എന്നൊക്കെ സ്ത്രീകൾ സൂക്ഷ്മം നിരീക്ഷിക്കാറുണ്ട്. ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരു പുരുഷന്റെ തടിയോ നിറമോ അവന്റെ നീളമോ നീളമില്ലായ്മയോ ഒന്നുമല്ല. അവന് മറ്റുള്ളവരോടുള്ള പെരുമാറ്റങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നവര്, മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കുന്നു, അവന്റെ പക്വത എങ്ങനെയാണ് എന്നൊക്കെയാണ് പേഴ്സണാലിറ്റി കൊണ്ട് അർത്ഥമാക്കുന്നത്.
Sexually അട്രാക്ഷനെ കുറിച്ച് ഞാൻ സ്ത്രീകൾക്കുള്ള Sexually അട്രാക്ഷനെ കുറിച്ച് ഞാൻ ഇവിടെ സംസാരിക്കുന്നത് പക്വതയില്ലാത്ത പെൺകുട്ടികളുടെ കാര്യമല്ല. 25-30 വയസ്സിന് ശേഷമുള്ള സ്ത്രീകളുടെ കാര്യമാണ്. പെൺകുട്ടികളുടെ കാര്യമാണെങ്കിൽ അവർക്ക് പുരുഷന് സ്നേഹമാണ് എന്ന് പറയുമ്പോഴേക്കും അവർക്ക് ഇഷ്ടമാണ് എന്ന് പറയുമ്പോഴേക്കും ചിലപ്പോൾ അവർ ആകൃഷ്ടയാകാം, അവരുടെ ട്രാപ്പിൽ വീഴുകയും ചെയ്യും. അത്തരത്തിലുള്ള കാര്യമല്ല ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. എങ്കിലും ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് Sexually അട്രാക്ഷൻ ഉണ്ടോ എന്ന് ചില കാര്യങ്ങൾ സൂക്ഷ്മം നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് Body language ആണ്, ഫിസിക്കൽ സൈൻ. നിങ്ങളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുകയും സംസാരിക്കുകയും ചെയ്യും. എന്നാൽ കണ്ണുകളിലേക്ക് തന്നെ നോക്കി സംസാരിക്കുന്നത് ആത്മാർത്ഥതയുടെയും സത്യസന്ധമായി സംസാരിക്കുന്നതിന്റെയും ലക്ഷണം കൂടിയാണ്. നിങ്ങൾ കണ്ണ് ദൃഷ്ടി മാറ്റുമ്പോൾ അവർ നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക, നിങ്ങളുടെ ശരീരത്തിൽ സ്പർശിക്കുക, നിങ്ങളുടെ കവിളുകളിൽ നുള്ളുക, അങ്ങനെയുള്ള ശരീരത്തിൽ സ്പർശിച്ചുകൊണ്ടുള്ള നിങ്ങളെ ചേർന്നിരിക്കുക, അത്തരത്തിലുള്ള ചില സൈനുകൾ കൊണ്ട് സൂക്ഷ്മം നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് അവർക്ക് നിങ്ങളോട് Sexually അട്രാക്റ്റഡ് ആണോ എന്ന് ചിലപ്പോൾ മനസ്സിലാവും. രണ്ട്, സംസാര രീതിയാണ്. സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ സംസാരിക്കുക, സംസാരം വലിച്ചു നീട്ടിക്കൊണ്ടുപോകുക, ആവശ്യമില്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്തെങ്കിലും പറഞ്ഞാൽ ചില പ്രത്യേക രീതിയിൽ ചിരിക്കുക, ഇതും നിങ്ങളോടുള്ള ലൈംഗികപരമായിട്ടുള്ള ആകർഷണത്തിന്റെ ലക്ഷണമായിരിക്കും. നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങളും നിരന്തരം ചോദിച്ചറിയാൻ ശ്രമിക്കുക, അതിന് താല്പര്യമെടുക്കുക. അതുപോലെ കോൾ ചെയ്യുകയാണെങ്കിൽ നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കുക, ഫോൺ വെക്കാൻ സമ്മതിക്കാതിരിക്കുക, നിരന്തരം മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ സെക്ഷലായി നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ് എന്നുള്ളതിന്റെ ലക്ഷണം. ഒരു സ്ത്രീയുടെ പെരുമാറ്റം, സംസാര രീതി, അവരുടെ Body language, അവരെ നിങ്ങൾ സ്പർശിക്കുമ്പോഴുള്ള അവരുടെ ഭാവമാറ്റങ്ങൾ, ഇവയൊക്കെ കണ്ട് മനസ്സിലാക്കി അവർക്ക് നിങ്ങളോട് Sexually അട്രാക്റ്റഡ് ആണോ എന്ന് ഒരു വിധത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് വളരെ സൂക്ഷിച്ച് നിരീക്ഷിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ ആശ്രയിച്ച് മാത്രം നിങ്ങൾ ഇതിനെ തെറ്റിദ്ധരിക്കും. ഏറ്റവും നല്ല വഴി ഒരു സ്ത്രീക്ക് നിങ്ങളോട് Sexually അട്രാക്ഷൻ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ ബോധപൂർവം നിങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. കാരണം സ്ത്രീയുടെ വികാരങ്ങളെക്കുറിച്ചും വിചാരങ്ങളെക്കുറിച്ചും അവരുടെ പ്രവൃത്തികളെക്കുറിച്ചും നിങ്ങൾക്ക് പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഒരുപാട് നാളത്തെ പ്രണയവും മെന്റൽ അറ്റാച്ച്മെന്റും ഇമോഷണൽ അറ്റാച്ച്മെന്റും ഉണ്ടെങ്കിൽ മാത്രമേ Sexually ഒരു സ്ത്രീ ഒരു പുരുഷനോട് അട്രാക്റ്റഡ് ആവുകയുള്ളൂ.